മലങ്കര ഓർത്തഡോക്സ് സഭ സംഘടിപ്പിച്ചിട്ടുള്ള മാർത്തോമൻ പൈതൃകത്തിന്റെ വാഹന പ്രചരണ ജാഥയ്ക്ക് കോതമംഗലത്ത് സ്വീകരണം നൽകി. മലങ്കര ഓർത്തഡോക്സ് സഭ ഈ മാസം 25-നാണ് കോട്ടയത്ത് മാർത്തോമൻ പൈതൃകം നടത്തുന്നത്. ഈ പരിപാടിയുടെ പ്രചരണത്തിനായുള്ള വടക്കൻ മേഖലാ വാഹനജാഥയ്ക്ക് കോതമംഗലത്ത് വിവിധ പള്ളികളുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. വൈദിക ട്രസ്റ്റി ഫാദർ തോമസ് സാമയിലാണ് ജാഥ നയിക്കുന്നത്.
ട്രസ്റ്റി സന്തോഷ് ഏലിയാസും ഇപ്പോൾ ഹാരമണിയിക്കുന്നു. അടിമാലി സെന്റ് തോമസ് പള്ളിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ഷിജു തോമസ് ഇപ്പോൾ ഹാരമണിയിക്കുന്നു. കുട്ടമംഗലം സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിക്ക് വേണ്ടി റോയ് കവളങ്ങാട് ഇപ്പോൾ ഹാരമണിയിക്കുന്നതാണ്.
യുഹാനോൻ മാർ പോളികാർപ്പോസ് മെത്രോപോലീത്ത, ഗീവർഗീസ് മാർ പക്കാമിയോസ് മെത്രോപോലീത്ത, ബിജു ഉമ്മൻ, റോണി വർഗീസ്, Thomas Paul Ramban, Isaac Corepiscopa, father George Patlat, father Tijo Kuriakose, father K K Markose, father K S Zacharia തുടങ്ങിയവർ പങ്കെടുത്തു.
അത് കക്ഷി വ്യത്യാസമില്ലാതെ ഏകസഭയുടെ ഭാഗമായി കർത്താവിനെ പ്രാർത്ഥിക്കുകയും വിശുദ്ധന്മാരുടെ മധ്യസ്ഥത യാചിക്കുകയും ചെയ്യുന്ന ഒരു നല്ല ദിവസം. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിച്ചതുപോലെ മലങ്കര സഭയുടെ 1934-ലെ ഭരണഘടന അനുസരിച്ച് ഭരിക്കപ്പെടേണ്ടതാണ് എന്ന് വിവിധ കോടതികളിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നും വ്യക്തമായ വിധിയുണ്ടായിട്ടും വിധി നടപ്പാക്കാതെ നിയമത്തെ വെല്ലുവിളിച്ച് നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം അറുതി വരുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം സഭ ഒന്നാണ് എന്നുള്ള ബോധ്യത്തിനപ്പുറത്തേക്ക് മലങ്കര സഭയിലെ മക്കൾ രണ്ടല്ല എന്നുള്ള ബോധ്യം, അത് കൃത്യമായിട്ടുള്ള അതിന് നേതൃത്വം നൽകുന്ന സഭയുടെ നേതൃത്വവും വൈദിക നേതൃത്വവും സഭയുടെ
KCV news, Kothamangalam.